മക്കളെ എല്ലാവർക്കും നമസ്കാരം. കണ്ടില്ലേ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മാങ്ങ കൊണ്ട് മീനില്ലാതെ ഒരു മുളക് കറി തയ്യാറാക്കിയിരിക്കുകയാണ്. മാങ്ങ ഇട്ട് മീനിൻ്റെ അതേ ടേസ്റ്റിൽ മുളക് കറി തയ്യാറാക്കിയിരിക്കുകയാണ്. മീൻ നമ്മൾ മുളക് കറി വെക്കുന്ന പോലെ അതേ ടേസ്റ്റിൽ, അതിലും ടേസ്റ്റാണ്. നമുക്ക് മീൻ മീൻ കറി അല്ലെന്ന് ആരും പറയില്ല. മീനില്ലെന്ന് നമ്മൾ പറഞ്ഞെങ്കിൽ മാത്രമേ ഇത് തപ്പിപ്പറക്കുമ്പോഴേ ഇതിനകത്ത് മീനില്ലെന്ന് അറിയുള്ളൂ. അത്രയ്ക്ക് രുചികരമായിട്ടുള്ള ഒരു കറിയാണ്. നമുക്കിപ്പോൾ മാങ്ങാ സീസണൊക്കെ ആണല്ലോ. അപ്പം മാങ്ങ ഏത് വിധത്തിൽ കറി വെച്ചാലും നമുക്ക് നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാം. അതേ രീതിയിലുള്ളൊരു കറിയാണിത് മക്കളെ. അപ്പം ഇത് നല്ല ടേസ്റ്റാണ്.
ഇതൊന്ന് ഫോക്കസ് ചെയ്ത് അതാണ്ട് ഈ മാങ്ങ അങ്ങോട്ട് എടുത്ത് നല്ല ടേസ്റ്റ് ആട്ടോ ഇങ്ങനെ കഴിക്കാൻ.
അപ്പം ഈ മാങ്ങാക്കറി എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നമുക്ക് മക്കളെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പം മക്കളെ, നമ്മുടെ മീനിടാത്ത മുളക് അരച്ച മീൻകറി പോലത്തെ മാങ്ങാക്കറി തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന മാങ്ങയാണിത്. ഇത് കിളിച്ചുണ്ട മാങ്ങ എന്ന് നമ്മൾ പറയും. ഇതിന് വേറെ പേരെന്തോന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ ഇതിനെ കിളിച്ചുണ്ട മാങ്ങ എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ചുണ്ട് പോലെ ഇരിക്കുന്നത്. അപ്പം ഇത് നല്ല കട്ടിയുള്ള മാങ്ങയാണ്, തോലിന് നല്ല കട്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മാങ്ങ തന്നെ ഈ കറി വെക്കാൻ എടുത്തത്. കാരണം ഈ മാങ്ങ കിട്ടുമ്പോഴൊക്കെ നമ്മൾ മീനില്ലെങ്കിൽ നമ്മൾ ഈ കറി വെക്കും. മൂവാണ്ടൻ മാങ്ങ വെച്ചും വെക്കാം, അത് പെട്ടെന്ന് അങ്ങ് അലുത്തു പോകുമ്പോൾ നമ്മൾ അത്ര അത് അങ്ങ് ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഇത് വെച്ച് കറി വെക്കുമ്പോൾ നല്ലൊരു കട്ടിയായിട്ടിരിക്കും, അലുത്ത് പോകത്തില്ല. നമുക്ക് മീനിനകത്ത് ഈ കറിക്കകത്ത് നിന്നെടുത്ത് മീനിൻ്റെ ചോറിൻ്റെ കൂടെ പുരട്ടി തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മക്കളെ, ഇത് നമുക്ക് തൊലിക്കട്ടിയുള്ളതാണ്. അപ്പം നമ്മളിതിൻ്റെ തൊലിയൊന്ന് ചെത്തിക്കളഞ്ഞ് ഇത് കട്ട് ചെയ്ത് നമുക്ക് കൊണ്ടുവരാം കറി വെക്കാനായിട്ട്. അപ്പം നമ്മളിതിൻ്റെ തൊലി ആദ്യം ചെത്ത് നമ്മളാണ് ഇതിൻ്റെ ഈ മുഖം നമ്മളങ്ങ് കണ്ടിച്ച് കളയാൻ. കണ്ടില്ലേ, അധികം മൂക്കാത്താണെങ്കിലും വിളഞ്ഞ മാങ്ങയാണിത് കേട്ടോ. ഇതിപ്പോൾ എല്ലാം മാങ്ങ എല്ലാം വിളഞ്ഞല്ലോ. അപ്പം നമ്മൾ ഇതേ രീതിയിൽ ഇതിൻ്റെ കരിന്തൊലി ഡീപ്പായിട്ട് ചെത്തരുത്, ചെറിയ നൈസായിട്ട് അതിൻ്റെ പുറത്തോട് ചെത്താവുള്ളതാണ്. ഇതേ രീതിയിൽ ഡീപ്പായിട്ട് ചെത്തിയാൽ അതിൻ്റെ ആ കട്ടി അങ്ങ് പോകും, പിന്നെ അങ്ങ് ഈ പറഞ്ഞ പോലെ നല്ലൊരു ബലം കിട്ടത്തില്ല. എൻ്റെ ഒരു തോന്നലാണേ. അതുകൊണ്ട് ഇതേ രീതിയിൽ നമ്മൾ കന തൊലിക്ക് കനം കുറച്ച് കണ്ട ഇതേ രീതിയിൽ നമ്മുടെ ഇതേ രീതി ഡീപ്പാക്കാത്ത ഇതേ രീതിയിൽ നമ്മൾ തൊലി ഇങ്ങനെ നൈസായിട്ട് ചെത്തി കളയണം. അപ്പോൾ ഇതേ രീതിയിൽ ഇത് ചെത്തി ഞാനിങ്ങ് കൊണ്ടുവരാം. അപ്പോൾ മക്കളെ, നമ്മൾ ഇതേ രീതിയിൽ ചെത്തി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്നാണ്ട് ഇതേ രീതിയിൽ പൂളി എടുക്കണം. മെത്ത പൂളെന്ന് പറയുന്നത് കേട്ടോ. ഇതേ രീതിയിലാണ് ഇങ്ങനെ പുളി എടുക്കുന്നത്. ഒരു ഇച്ചിരി നമ്മൾ പുളി എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങ ഇത് കേട്ടോ. ഇത് നന്നായിട്ട് വിളഞ്ഞ മാങ്ങയാണ്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമുക്കിതിങ്ങ് ഇതാണ്ട് ഇതേ രീതിയിൽ നമുക്കിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യാം. കണ്ടില്ലേ, ഇങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യാം.
ഇതാ ഇതേ രീതിയിൽ ഇതെല്ലാം കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ മാങ്ങ എല്ലാം ദാണ്ട് ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പഴുത്തതല്ല കേട്ടോ, ഇതിന് മധുരവും ഇല്ല. ഇത് ഭയങ്കര പുളിയുള്ളൊരു മാങ്ങയാണ്, നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇത് വിളഞ്ഞതാണ്. നിങ്ങളുടെ നമ്മുടെ ഭാഷയിൽ ഇത് വിളഞ്ഞതെന്നാണ് പറയുന്നത്. മറ്റുള്ള സ്ഥലത്തൊക്കെ ചെനച്ചതെന്ന് പറയും. പിന്നെ വിളഞ്ഞ മാങ്ങായും വിളയാത്ത മാങ്ങായും പൊട്ടു മാങ്ങായും ഒക്കെ എടുക്കാം. പഴുക്കരുതെന്നേ ഉള്ളൂ, പഴുത്ത മാങ്ങ എടുക്കരുതെന്നേ ഉള്ളൂ. അപ്പോൾ ഈ മാങ്ങ വെച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്തരം മാങ്ങ കിട്ടുമ്പോഴൊക്കെ നമ്മൾ മീനില്ലെങ്കിൽ ഇതേ രീതിയിൽ കറി വെക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് പിന്നെ എടുത്തിരിക്കുന്ന ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ചെറിയതായിട്ട് നമ്മൾ പീസ് പീസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ചതയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടി, അല്ലേ ഒന്നിച്ചൊന്നായിട്ടങ്ങ് കിടക്കും കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ഉള്ളി ഒരു അഞ്ച് ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് വലിയതായിരുന്നു, ചെറിയ ഉള്ളിയാണെങ്കിൽ ഇത് വലിയ സൈസായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നീളത്തിൽ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇതും എടുത്തിട്ടുണ്ട്. അഞ്ച് വെളുത്തുള്ളി ചെറിയ ഉള്ളി എടുത്ത് നമ്മൾ ചെറുതായിട്ട് കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് മതി, കാരണം നമ്മൾ മുളക് കറിയാണല്ലോ വെക്കുന്നത്, അതുകൊണ്ട് പച്ചമുളക് അധികം വേണ്ട. അപ്പോൾ രണ്ട് പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ് ഞാൻ കീറി വെച്ചിട്ടുണ്ട്. നമുക്കിനി മക്കളെ കറി തയ്യാറാക്കാം. അപ്പം മക്കളെ നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് മസാല കൂട്ടുകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. എന്താ നമ്മൾ ഈ മസാല ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ചീനിച്ചട്ടിയിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് കരിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നിച്ച് ഈ മുളക് പൊടിയൊക്കെ അതിൻ്റെ ചേരുവകളൊക്കെ ഇനി എടുക്കാൻ പോവാണ്. ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ, മൂന്ന് ടീസ്പൂൺ. പിന്നെ ഇതിലേക്ക് ഞാനൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി കണക്കാക്കി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉലുവ പൊടിയല്ല നമ്മൾ ചേർക്കുന്നത്, ഉലുവ ഫുള്ളായിട്ട് അങ്ങിടുവാണ്, അതാണ് ടേസ്റ്റ് കേട്ടോ. അപ്പം നമുക്കിനി കറി തയ്യാറാക്കാം. അപ്പം മക്കളെ നമുക്കിനി കറി തയ്യാറാക്കാം. നമ്മുടെ ചട്ടി അടുപ്പിൽ നിന്ന് ചൂടായിട്ടുണ്ട്. നമ്മൾ ഈ മൺചട്ടി ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മൺചട്ടി തന്നെ പൊട്ടുന്നുണ്ട്, ഇടയ്ക്ക് വെച്ച് പൊട്ടുന്നുണ്ട്. ഇപ്പം രണ്ട് ചട്ടി എൻ്റെ ഇതിനെ അടക്കി ഒരാഴ്ചയ്ക്ക് രണ്ട് ചട്ടിയുടെ ചൂട് പൊട്ടി. അതുകൊണ്ട് ഇനി നമ്മൾ കഴിവതും വേറൊരു പാത്രത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചീനിച്ചട്ടിയിലോ എങ്ങാനും താളി ഈ നമ്മുടെ മസാലകളൊക്കെ മൂപ്പിച്ച് ഇതിലിടുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം ഞാൻ എന്നിട്ടും ഇത് തന്നെ അങ്ങ് വെക്കുവാണ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി. അപ്പം ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ചൂടായി ഞാൻ അര ടീസ്പൂൺ കടു കണക്കാക്കി ഇടുവാണ്.
കടുക് ഒന്ന് പൊട്ടട്ടെ. നമ്മുടെ കടുക് പൊട്ടി മക്കളെ, ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുവാണ്. ഉലുവ ഫുൾ ഉലുവ ഇട്ട് കൊടുക്കുവാണ്. കാൽ ടീസ്പൂൺ ഫുൾ ഉലുവ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ നമ്മുടെ ഒരു തണ്ട് കറിവേപ്പില, ചെറുതായതുകൊണ്ട് ഞാൻ ഇത് അടർത്തി എടുക്കുന്നില്ല, അല്ലാതെ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ചെറിയ ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കും. ഇതങ്ങോട്ട് വഴന്നെടുക്കണ്ട, വല വയ വഴ ക്രിസ്പി ആക്കണ്ട, ഇത് വഴന്ന് മൂത്ത് വന്നാൽ മതി. നമ്മൾ കറി കഴിക്കുമ്പം നമുക്ക് ഉള്ളി ഒന്ന് തടയാൻ കിട്ടണം. നമുക്ക് മീൻ കിട്ടുന്ന പോലെ തന്നെ ഉള്ളി ഒന്ന് കിട്ടണം. അതിനുവേണ്ടിയാണ് നമ്മളിത് ക്രിസ്പി ആയിട്ട് മൂപ്പിക്കത്തില്ല, ഒന്ന് വെന്ത് മൂപ്പിക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് ഇതൊന്ന് വെന്ത് ഇതിനകത്ത് കിടന്നൊന്ന് മൂക്കട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം മക്കളെ, നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്ന് മൂത്ത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും എല്ലാം വന്ന് നല്ല മണവും വരുന്നുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഇനിയും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് ഇതിന് ഇതൾ എടുക്ക ഇതിൻ്റെ ഇല എടുക്കുന്നില്ല, കാരണം ഇത് ചെറുതായതുകൊണ്ട് ഞാൻ മുറിച്ച് മുറിച്ചിടുവാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ മസാലകളെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. കണ്ടല്ലേ, നമുക്കിനി ഇതൊന്ന് ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ സാധാരണ മീൻ കറി വെക്കുന്ന പോലെ തന്നെ, സാധാരണ മീൻ കറി വെക്കുന്ന പോലെ തന്നെ ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ച് ഇതെടുക്കാം. കണ്ടില്ലേ, നല്ല ടേസ്റ്റായത് കൂട്ടി ചോറ് കഴിക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു സൈഡ് ഡിഷ് കൂടെ മതി. നല്ല രുചിയുള്ള ഒരു കറിയാണ് ചോറ് കഴിക്കാൻ. നമുക്ക് മീനൊന്നുമില്ല എങ്കിൽ ഇങ്ങനെയുള്ള മാങ്ങയൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഇതേ രീതിയിലൊക്കെ കറി വെച്ച് കൂട്ടാം. മുമ്പ് ഏത് കറി ഏത് രീതിയിൽ നമുക്ക് നമ്മുടെ മാങ്ങ കറി വെച്ച് നമുക്ക് കൂട്ടാം. നമുക്കിതിലേക്ക് ഇനി നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അങ്ങ് കരിഞ്ഞു പോവരുത് കേട്ടോ. മുളകൊക്കെ നന്നായിട്ട് മൂത്ത് മണമൊക്കെ വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അതിന് പെട്ടെന്നങ്ങ് തിളച്ചോളും. ഞാൻ നല്ലോണം ഫ്ലാസ്കിലെടുത്ത് വെച്ചിരിക്കുന്ന ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടില്ലേ, നമ്മുടെ വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ അതങ്ങ് തിളച്ച് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിയട്ടെ. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങ നമ്മളങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇനി തിളച്ച് തെളിഞ്ഞിൻ്റെ വെന്ത് മാങ്ങ വെന്ത് ഇതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞ് വരട്ടെ.
അവിടെ ഇരിക്കട്ടെ, തിളക്കട്ടെ. അപ്പം മക്കളെ ഒരു അഞ്ച് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കാം. ചെറിയ ഇത് രീതി തുറന്ന് അടയ്ക്കണം, അല്ലെങ്കിൽ അത് തിളച്ച് തൂവും കേട്ടോ. വളരെയേറെ ശ്രദ്ധിക്കണം നമ്മൾ. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. അപ്പം മക്കളെ, വളരെ രുചികരമായ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റുന്ന മാങ്ങ കൊണ്ട് മുളകിനകത്ത് മീനില്ലാത്ത മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തെന്ന് സഹായിക്കണേ മക്കളെ. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.